സീരിയലിന്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിക്ക് അരികിലേക്ക് രേവതി വരികയാണ് കേട്ടോ. രേവതിയുടെ അടുത്ത് സച്ചി ചോദിക്കുന്നുണ്ടേ, നീ ഇന്ന് നിന്റെ വീട്ടിൽ പോയിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പോയിരുന്നു, ആരോട് ചോദിച്ചിട്ടാ പോയത് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആരോടാണ് പെർമിഷൻ എടുക്കേണ്ടത് എന്നുള്ള കാര്യം രേവതി ചോദിക്കുകയാണെ തിരിച്ച്. അതെ, നീ പറഞ്ഞത് ശരി തന്നെയാണ്, എന്തിനാ പോയെന്ന് ചോദിക്കുന്നുണ്ടേ. അമ്മ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. ശരത്ത് വീണ്ടും ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോവോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്നെ വിളിച്ചത് കൊണ്ട് പോയതാണ്. അപ്പൊ നീയായിട്ട് പോയതാണ്, അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് പോയതല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയണേ രേവതി. പിന്നെ എന്തിനാണ് നിന്റെ അനിയൻ എൻ്റെ അടുത്ത് വന്ന് ചോദ്യം ചെയ്യുന്നത്? നിന്നെ പിരികേറ്റി വിടുന്ന പണി എൻ്റെ അടുത്ത് നിർത്താൻ വേണ്ടി പറഞ്ഞത്. നിങ്ങളെന്തിനാ അവനെ പോയി കണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് അവനെ പോയി കാണലല്ലേ പണി, വേറെ ജോലിയൊന്നുമില്ലല്ലോ. നിന്റെ അനിയനാണ് സ്റ്റാൻഡിലേക്ക് എന്നെ കാണാൻ വേണ്ടി വന്നത്, അവനെന്തിനാ നിങ്ങൾ തേടി വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അടിവാങ്ങാൻ അല്ലാതെ എന്തിനാന്ന് ചോദിക്കുകയാണ് തിരിച്ച് സച്ചി. നിങ്ങൾ വീണ്ടും അടിച്ചു എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ അടി മേടിച്ചിട്ടേ പോവുള്ളൂ. ഞാൻ നിൽക്കുന്നിടത്തേക്ക് വന്നിട്ട് അവൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അതുമാത്രമല്ല അവന്റെ ചേച്ചിയെ ഞാൻ അവനെ അഡ്വൈസ് ചെയ്യുന്ന ജോലിക്ക് വേണ്ടിയിട്ട് അയക്കരുത് എന്നുള്ള കാര്യം കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു. ഇതെല്ലാം ശരത് തന്നെയാണോ പറഞ്ഞതെന്ന് രേവതി ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ ഞാൻ എന്താ അടുത്ത വീട്ടുകാരനെ കുറിച്ചിട്ടാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവന്റെ ജോലി അവന് നോക്കാൻ അറിയാം എന്നുള്ള കാര്യമാണ് അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് അഹങ്കാരത്തോടു കൂടി സംസാരിച്ചിട്ട് പോയത്. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു അവനെ പോയിട്ട് അഡ്വൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പം നോക്കിയാലും എല്ലാ കുറ്റവും എൻ്റെ മേലാണ്. സച്ചിയേട്ടൻ പറഞ്ഞിട്ടാ വന്നതെന്നുള്ള കാര്യമൊന്നും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനത്തെ ജോലിക്കൊക്കെ പോകുന്നത് സച്ചിയേട്ടനും ദേഷ്യമാണ്, അതുകൊണ്ട് പോരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ എന്തിനാണ് അവൻ എൻ്റെ അരികിലേക്ക് വന്നിട്ട് അമ്മ അതിന്റെ വർത്താനം പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ആദ്യം അവൻ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? പറയാൻ വേണ്ടി പറയുന്ന സമയത്ത് നീ അത് അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കണമെന്ന് പറയണേ സച്ചി. എന്താ എനിക്ക് നിങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ എന്തിനാ എന്നെ വെറുതെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവൻ എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നുള്ള കാര്യമൊക്കെ നോക്കി നടക്കലാണോ എൻ്റെ പണി? അവൻ എന്തിനാ നിങ്ങളെ കാണാൻ വേണ്ടി വന്നെന്നുള്ള കാര്യം എനിക്ക് മറ്റാരുടെടുത്തെങ്കിലും ചോദിക്കാൻ വേണ്ടി പറ്റുമോ? സച്ചിയേട്ടൻ തന്നെ പറയണെന്ന് ചോദിക്കുമ്പോൾ അത് നീ അവൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. പിന്നെ രേവതി, ഞാൻ ഇത്രയും താഴ്ന്ന് ആരുടെ മുമ്പിലും ഇതുവരെ നിന്നിട്ടില്ല. ഞാൻ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഫൈനാൻസറിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ അവൻ്റെ ഷർട്ടിന് പിടിച്ചവനാണ്. ആരുടെ മുമ്പിൽ ഞാൻ ഇതുവരെ തലതാഴ്ച നിന്നിട്ടില്ല. എന്നാൽ നിന്റെ അനിയൻ എന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ സമയവും സൈലന്റ് ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കണ്ട. സച്ചിയേട്ടൻ എന്താ എന്തോ എതിരാളിയെ പോലെ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്? അവൻ ചെറിയ പയ്യനാന്ന് പറയുമ്പോ പിന്നെ ചെറിയ പയ്യനല്ലേ, അങ്ങനെയാണെങ്കിൽ അവനെ ഒക്കെ തിരുത്തിയിട്ട് നിലാച്ചോറ് ഊട്ടി കൊടുക്കാൻ വേണ്ടി പറയാണേ. ചെറിയ പയ്യനോ, അവൻ എന്തെല്ലാം ഒപ്പിക്കുന്നെന്നുള്ള കാര്യം നിനക്കറിയോ? അവൻ എന്ത് ജോലി ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കാണ് രേവതി.
കള്ളന്മാരെ കൂടെ ചേർന്നിട്ട് ഓരോരോ പണി ഒപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ എന്തൊപ്പിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? എല്ലാം എൻ്റെ അടുത്ത് ചോദിക്കാതെ അവൻ്റെ അടുത്ത് പോയി ചോദിക്കേ. നിങ്ങളെ കൊണ്ടൊന്നും അവനെ അടക്കി വെക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ ആരെ അടക്കി വെക്കാനാണ് സച്ചിയേട്ടൻ പറയുന്നത്? ഞങ്ങളുടെ വാക്കൊന്നും അവൻ കേൾക്കില്ല. ആദ്യം സച്ചിയേട്ടൻ തന്നെ ഞാൻ പറയുന്ന കാര്യമൊന്നും കേൾക്കുന്നില്ല, നിങ്ങളാണെങ്കിൽ എൻ്റെ അടുത്ത് ഒന്നും പറയുന്നുമില്ല. നിന്റെ അടുത്ത് ഞാൻ എന്നാ പറയേണ്ടതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ എൻ്റെ അനിയൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് എന്തിനാ വന്നതെന്ന് ചോദിക്കുകയാണേ. അവൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, അവൻ്റെ കാര്യം നോക്കി നടക്കലല്ലേ എൻ്റെ പണി. എന്തോ ഞാൻ നിന്നെ പറഞ്ഞു വിട്ടു, അവൻ്റെ അടുത്ത് ജോലിക്ക് പോകരുത് എന്നുള്ള രീതിയിലൊക്കെയാണ് അവൻ എൻ്റെ അടുത്ത് വന്നിങ്ങോട്ട് വലിയ ആളെ പോലെ സംസാരിക്കുന്നത്. സച്ചിയേട്ടൻ ദേഷ്യപ്പെടേണ്ട, ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, തിരുത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒന്നും വേണ്ട, ഇനി നീ നിന്റെ വീട്ടിലേക്ക് പോകരുത് എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഞാനെന്താ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പാടില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ നിന്റെ അനിയനുള്ളിടത്തേക്ക് നീ പോകണ്ട, അവൻ്റെ അടുത്ത് നീ സംസാരിക്കുകയും വേണ്ട. അവൻ ചെയ്ത തെറ്റിന് ഞാൻ എന്താ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പാടില്ലെന്ന് നിങ്ങൾ പറയുന്നത്? പിന്നെ ഞാൻ എൻ്റെ അമ്മയെയും അനിയത്തിയൊക്കെ എങ്ങനെ കണ്ട് സംസാരിക്കുക? ഒന്നെങ്കിൽ അവരുടെ അടുത്ത് ഇവിടെ വരാൻ വേണ്ടി പറ, ഇവിടുന്ന് സംസാരിച്ചോ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി സംസാരിച്ചോ. നിന്റെ അനിയനുള്ളിടത്തേക്ക് നീ പോരുത്, എനിക്കത് ഇഷ്ടമല്ല. എന്താ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു നാള് സച്ചിയേട്ടനല്ലായിരുന്നോ അവൻ എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നത്? അവൻ ബൈക്ക് മോഷ്ടിച്ചത് പോലും ആരടുത്തും പറയാതെ മറച്ചു വെച്ചില്ല എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇനി നീ അവനെ കാണാൻ വേണ്ടി പോരുത്. എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ എല്ലാത്തിനും കാരണമുണ്ട്, അത് നേരം വരുന്ന സമയത്ത് ഞാൻ പറയാം. നീ ഇനി അവിടെ പോകാൻ വേണ്ടി പാടില്ല, നിനക്ക് എന്നോട് കുറച്ചെങ്കിലും മര്യാദ ഉണ്ടെങ്കിൽ നീ പോവരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. അങ്ങനെ രേവതി വിഷമത്തോടു കൂടി തന്നെ ശരത്തിനെ വേഗം ചെന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ശരത്തെ നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ വീട്ടിലാന്ന് പറയാണേ. നീ എന്തിനാ സച്ചിയേട്ടനെ കാണാൻ വേണ്ടി പോയത്? എന്താ സച്ചിയേട്ടൻ കാര്യം പറഞ്ഞില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്തിനാ അവിടെ പോയെന്നുള്ള കാര്യം പറയടാ. ചേച്ചി സച്ചിയേട്ടനോട് തന്നെ ചോദിച്ചു നോക്ക് എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും എന്താ കളിക്കാണോ? സച്ചിയേട്ടനോട് ചോദിക്കുമ്പോൾ നിന്റെ അടുത്ത് ചോദിക്കാൻ പറയും, നിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ നീ സച്ചിയേട്ടനോട് ചോദിക്കാൻ വേണ്ടി പറയുന്നു. അതിന് മാത്രം നിങ്ങൾ എന്താ സംസാരിച്ചെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് സച്ചിയേട്ടൻ എന്താ പറയുന്നുള്ള കാര്യം ചേച്ചിക്കും അറിയുന്നതല്ലേ? എന്നെ പതിവ് പോലെ തന്നെ ചീത്ത വിളിച്ചു എന്ന് പറയണേ. എന്തിനാ സച്ചിയേട്ടൻ നിന്നെ ചീത്ത വിളിക്കുന്നത്? അത് ചെന്ന് ചേച്ചി സച്ചിയേട്ടനോട് തന്നെ ചോദിക്കുന്നു പറയണേ. ശരത്തെ നീ എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കൂട്ടോ, നീ വേണ്ടാത്തവരുടെ കൂടെ ഇപ്പോഴും ചുറ്റിക്കറങ്ങാണല്ലേ? ആ ആന്റണിയുടെ കൂടെ തന്നെയാണോ ഇപ്പോഴും നീ ചുറ്റിക്കറങ്ങുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ, ഞാൻ ആന്റണി ചേട്ടൻ്റെ കൂടെയാണ് ജോലി ചെയ്യുന്നെന്നുള്ള കാര്യം പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ എന്താ ശരത്തെ നീ ഇപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്? എടാ അവൻ തന്നെ ഒരു കള്ളനാണെന്നുള്ള കാര്യം പറയുമ്പോൾ ചേച്ചി അവനിപ്പോ പണ്ടത്തെ പോലെയൊന്നുമല്ല, ന്യായമായിട്ട് ജോലി ചെയ്യുന്നവനാണ്, എനിക്കും ജോലി തരുന്നു, പിന്നെ എന്താ ചേച്ചിയുടെ പ്രശ്നം? എടാ നീ അവിടെ ജോലിക്ക് പോകുന്നത് സച്ചേട്ടന് ഇഷ്ടമല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ചേച്ചി എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ശരത്തെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താന്നുള്ള കാര്യം എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല, പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെ ഇടയിൽ കിടന്നിട്ട് ഞാനാണ് കഷ്ടപ്പെടുന്നത്. ഇപ്പൊ സച്ചിയേട്ടനാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വീട്ടിലേക്ക് പോരുതെന്ന് പറഞ്ഞു, നിന്നെ കാണരുതെന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും എന്താ അവരിപ്പോ ഓർഡർ ഇടാനൊക്കെ തുടങ്ങിയോ? അത് മറികടന്ന് അവരെന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ശരത്ത്. ശരത്തെ സച്ചിയേട്ടൻ എന്തോ ദേഷ്യത്തിന്റെ പുറത്ത് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നീ ദയവ് ചെയ്തിട്ട് ആ ആന്റണിയുടെ കൂടെ പോവാതെ നന്നായിട്ട് പഠിക്കാൻ നോക്ക്.
ഉറപ്പായിട്ട് സച്ചിയേട്ടൻ്റെ ദേഷ്യവും കുറയും. സച്ചിയേട്ടൻ്റെ ദേഷ്യം പോവുകയാണെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എനിക്കൊന്നും ചേച്ചി അതൊരു പ്രശ്നമല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ വന്ന് വന്ന് ശരത്തെ നീ കുറച്ച് കൂടുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ? ചേച്ചി ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് വീട്ടിലേക്ക് കുറച്ച് പണം കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, നമ്മുടെ കഷ്ടപ്പാടും കുറയുന്നുണ്ട്. അത് വേണ്ടെന്നാണ് ചേച്ചി വിചാരി പറയാൻ വേണ്ടി പോകുന്നത്? ചേച്ചി എല്ലാം പണമാണ്, അതുകൊണ്ടാണ് പണം ഇല്ലാത്തത് കൊണ്ടാണ് ചേച്ചിക്ക് ആ വീട്ടിൽ മര്യാദ പോലും ഇല്ലാത്തത്. ചേച്ചിക്കും ഒരുപാട് സ്വർണ്ണമൊക്കെ തന്നിട്ടാണ് കല്യാണം കഴിച്ചതെന്ന് വെച്ചാൽ ചേച്ചിക്കും അവിടെ മര്യാദ കിട്ടുമായിരുന്നു, ഇതുപോലെ ഓർഡർ ഒന്നും ഇടില്ലായിരുന്നു. അങ്ങനെയൊന്നുമില്ല ശരത്തെ, സച്ചേട്ടൻ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എന്നിട്ടാണ് അവർ ഓർഡർ ഇട്ടത് നമ്മുടെ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞിട്ട്. ശരത്തെ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്തായാലും ചേച്ചി ഇപ്പൊ അവരുടെ ഹസ് വൈഫാണ് ചേച്ചി, അതുകൊണ്ട് തന്നെ ചേച്ചി അവർ പറയുന്നത് കേൾക്കണം, അല്ലാതെ ചേച്ചിക്ക് വേറെ വഴിയൊന്നുമില്ല. ചേച്ചി അവരുടെ കൂടെ സന്തോഷമായിട്ടിരുന്നോ, ചേച്ചി വീട്ടിലേക്ക് വരണ്ട എന്ന് പറയണേ. നീയും എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് ഇത് കേൾക്കുമ്പോൾ രേവതി. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. ചേച്ചിക്കല്ലേ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റാത്തത്, പക്ഷെ ചേച്ചിയെ എവിടെ വന്ന് എങ്ങനെ കാണണം എന്നുള്ള കാര്യം എനിക്കറിയാം. സച്ചിയേട്ടൻ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഭയക്കുന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എന്നാ അങ്ങനെയൊന്നും നടക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞേക്ക് ചേച്ചി, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ചേച്ചി സന്തോഷമായിട്ടിരുന്നോ ശരിയെന്ന് പറഞ്ഞിട്ട് ശരത്ത് ഫോൺ വെക്കുകയാണേ. തുടർന്ന് കാണിക്കുന്നത് ശ്രീകാന്തും വർഷയും കൂടി ബെഡിൽ ഒരു സൈഡിലും അപ്പുറത്തെ സൈഡിലും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വർഷയാണെന്നുണ്ടെങ്കിൽ ആലപ്പിയിലെ ഹൗസ് ബോട്ടിന്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീകാന്ത് അത് ഓപ്പൺ പോലും ചെയ്യാണ്ട് ഇങ്ങനെ ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വിടുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താണ് നീ മെസ്സേജ് കാണുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാണുന്നുണ്ട്. ആലപ്പിയിലെ പ്ലേസസ് അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെ, എത്ര ബ്യൂട്ടിഫുൾ ആണെന്നുള്ള കാര്യം നോക്ക്. അതിനെന്താ അതിനെന്താന്നോ നമ്മൾ പോകുന്ന കാര്യത്തെക്കുറിച്ച് എന്താ നീ തീരുമാനിച്ചത്? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് ഞാൻ വരില്ല എന്നുള്ള കാര്യം. ഒരു ടു ഡേയ്സ് നിനക്ക് ലീവ് എടുക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് തന്നെ ശ്രീകാന്ത് പറയാണേ. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ടല്ലേ നിനക്ക് ഇത്ര ഈഗോ? എൻ്റെ വീട്ടുകാരുടെ സ്ഥാനത്ത് ഇത് നിന്റെ അച്ഛനും അമ്മയും തന്നതെന്ന് വെച്ചാൽ നീ ഉറപ്പായിട്ടും പോയില്ലായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് വർഷയുടെ അടുത്ത് ശ്രീകാന്ത് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും നമ്മുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല, അവരത്ര മാനേഴ്സ് ഇല്ലാത്ത ആൾക്കാരല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഓഹോ, അപ്പോൾ എൻ്റെ അച്ഛനമ്മയ്ക്ക് മാനേഴ്സ് ഇല്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അതെങ്ങനെ എനിക്കറിയുന്നെന്ന് ശ്രീകാന്ത്, നമ്മൾ രണ്ടുപേരും ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഈ പാസ് തന്നെ തന്നത്. അതുപോലെ ശ്രീകാന്തിന് മനസ്സിലാവില്ല എന്നൊക്കെ ചോദിക്കുകയാണേ വർഷ. അതുകൊണ്ടൊന്നുമല്ല, അന്ന് സൈക്കിളിൽ നമ്മൾ പോകുന്നത് കണ്ടിട്ട് ഞാൻ നിന്നെ ശരിക്കും നോക്കുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പാസ് തന്നത്, അത് നിനക്കാണ് മനസ്സിലാവാത്തതെന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. എന്ത് മനസ്സിലായില്ലെന്നാ നീ ഈ പറയുന്നത്? നമുക്ക് ഹണിമൂൺ പോകണമെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ചെലവിൽ പോകണമെന്നും നിന്റെ ഹസ്ബൻഡിനെ കൊണ്ട് അതിന് പോലും കഴിവില്ല എന്നുള്ള കാര്യമാണ് അവർ പറയാതെ പറയുന്നത്. നീ ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ടൊന്നും പറയണ്ട, നീ എന്താ ഫൈനലൈസ് ചെയ്തെന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എവിടേക്കും വരില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഓക്കെ നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു പറയണേ വർഷ. ഓ ഹണിമൂണിന് നീ ഒറ്റയ്ക്ക് പോകുന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ആ പോകും, നീ വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയാൽ എന്താ കുഴപ്പം? ഒരു ഹിന്ദി മൂവിയിൽ ഹീറോയിൻ ഒറ്റയ്ക്ക് ഹണിമൂണിന് പോയിട്ടുണ്ട്, അതുപോലെ ഞാനും പോകുമെന്ന് പറയണേ വർഷ. അതൊക്കെ പടത്തിൽ മാത്രമേ പറ്റുള്ളൂ, റിയാലിറ്റിയിൽ ഹീറോയിന് പിന്നാലെ ഒരു യൂണിറ്റ് തന്നെ പോയിട്ടുണ്ടാകും. നീ ഭയങ്കര ഓവർ സ്മാർട്ടായിട്ട് സംസാരിക്കുന്നെന്നുള്ള കാര്യമാണോ വിചാരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ, ഞാൻ റിയാലിറ്റി പറയുമ്പോൾ നിനക്ക് ഓവർ സ്മാർട്ടായിട്ടാണല്ലേ തോന്നുന്നത്. എന്തായാലും വർഷേ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ അധ്വാനിച്ചിട്ട് നിന്നെ കൊണ്ടുപോകുന്നുള്ളൊരു വിശ്വാസം നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ നീ കാത്തിരിക്കുക. അല്ലെങ്കിൽ നീ നിന്റെ പാരൻസിനെ പോലെ തന്നെ എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് നീ നിന്റെ ഇഷ്ടത്തിന് എവിടെയെന്ന് വെച്ചാൽ പോവെന്ന് പറയണേ. അങ്ങനെ ശ്രീകാന്ത് കിടക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷയുടെ ഫോണിലേക്ക് അമ്മ വിളിക്കുന്നുണ്ട്. മഹിമ വിളിച്ചിട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, ഇല്ല ഞങ്ങൾ പോകുന്നില്ല, നിങ്ങൾ തന്ന പാസിൽ ശ്രീകാന്തിന് കൂടെ വരാൻ വേണ്ടിയിട്ട് നല്ല മടിയുണ്ട്. അതുകൊണ്ട് അവൻ പറഞ്ഞിരിക്കുന്നത് അവൻ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ആ പണം കൊണ്ട് പോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതിനിനിയിപ്പോൾ അൻപത് വർഷം എടുക്കുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാനാണ് അവൻ പറയുന്നത്. ഇപ്പൊ അവൻ അധ്വാനിക്കുന്ന പണം കൊണ്ട് ആകെ പോകാൻ വേണ്ടി പറ്റിയ ഹൗസ് ബോട്ടിലല്ല, രണ്ടുപേര് മാത്രം പോകുന്ന ആ മരം കൊണ്ടുണ്ടാക്കിയ തടി ബോട്ടില്ലേ, അതിനകത്തേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്കും കിടന്നോടന്ന് ശ്രീകാന്ത് അങ്ങ് എണീക്കുന്നുണ്ട്. ഇല്ല അമ്മേ, ഇതാണ് ഫൈനല്, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വർഷ ഫോൺ വെക്കുകയാണേ. ഫോൺ വെച്ചതിന് ശേഷം വർഷയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് പ്രൈവസി എന്ന് പറയുന്നുള്ള കാര്യം എന്താണെന്ന് അറിയില്ലേ, നമ്മൾ സംസാരിച്ച് അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഞാൻ കള്ളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വർഷ പറയുന്ന സമയത്ത് നീയും എന്നെ ഭയങ്കരമായിട്ട് തരം താഴ്ന്ന രീതിയിലാണല്ലേ കാണുന്നത്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം നീ പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണേ. എൻ്റെ ശമ്പളം കൊണ്ട് കെട്ടുമരത്തിൽ മാത്രമേ പോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം നീ പറഞ്ഞില്ലേ, അത് സത്യം തന്നെയല്ലേ, നമ്മളെ കൊണ്ട് ചെലവ് ചെയ്തിട്ട് ഇപ്പൊ പോകാൻ വേണ്ടി പറ്റില്ല. ഇതുപോലെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന സമയത്ത് ഇതുപോലെ നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്ന സമയത്ത് അത് യൂസ് ചെയ്യാൻ വേണ്ടി അറിയാത്ത ഇഡിയറ്റ് ആണ് നീ. മറ്റുള്ളവരുടെ കാശിൽ അറിവാളിയായിട്ട് ഇരിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ സ്വന്തം കാശിൽ ഞാൻ ഇഡിയറ്റ് ആയിട്ട് നിൽക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. നിനക്ക് എൻ്റെ മേലെ എന്തോരം വിശ്വാസം ഉണ്ടെന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി, ഒരുപാട് സന്തോഷം. നീ ഓവറായിട്ട് സംസാരിക്കുന്നു വേണ്ട, നമ്മൾ രണ്ടുപേരും പോകുന്നില്ല, ആ ടിക്കറ്റിനകത്ത് അവരോട് പോയിക്കോളാൻ വേണ്ടി പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ ഈ സമയത്ത് അവർ ഹണിമൂൺ പോകാൻ വേണ്ടി പോവാണെന്ന് ചോദിക്കണേ ശ്രീകാന്ത്. എൻ്റെ പാരൻസിനെ കുറിച്ചിട്ട് ഇത്രയും ചീപ്പായിട്ട് നീ സംസാരിക്കരുത്, ചീപ്പായിട്ട് നടക്കുന്നത് നീയാണ്, നിനക്ക് തന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നുള്ള വിശ്വാസമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ അമ്മ ഈ പാസ് തരുന്ന സമയത്ത് നീ പറയണമായിരുന്നു ശ്രീകാന്ത് എന്നെ കൂട്ടിയിട്ട് കൊണ്ടുപോകുന്നു. നിന്റെ മേലെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ നീ മതിയെന്ന് വിചാരിച്ചിട്ട് നിന്നെ കല്യാണം കഴിച്ചെന്നുള്ള കാര്യം വർഷം ചോദിക്കുമ്പോൾ എന്താ ഇപ്പൊ അതും വേണ്ടെന്നുള്ള കാര്യം തോന്നുന്നുണ്ടോ? നിന്റെ അടുത്തൊന്നും സംസാരിക്കാനേ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് കിടക്കുകയാണ് കേട്ടോ വർഷ. ശരി, നീ തനിയെ ഇരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പായം തലയൊക്കെ എടുത്ത് ടെറസിലേക്ക് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്രുതി നമ്മുടെ ചന്ദ്രമതി രാവിലെ ഒരുങ്ങിയൊക്കെ വരുന്ന സമയത്ത് അമ്മേ നല്ല രസമുണ്ടല്ലോ ഈ സാരി കാണാൻ എന്നൊക്കെ പറഞ്ഞ് പൊക്കി അടിക്കുമ്പോൾ നിനക്ക് എന്തോ ആവശ്യമുണ്ട്, എന്താണ് കാര്യം പറയാന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് പണം വേണം, അമ്മേൻ്റെ കയ്യിൽ ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണേ. ഇൻ്റർവ്യൂവിന് പോകാനോ, അപ്പം നിൻ്റെ ജോലി അത് അമ്മ പോയി എന്ന് പറയണേ.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അമ്മ ഒച്ചയെടുക്കല്ലേ ഒച്ചയെടുക്കല്ലേ, ആരെങ്കിലും കേട്ടാ പ്രശ്നമാവും, അച്ഛനറിഞ്ഞ ചീത്ത പറയുന്നൊക്കെ പറയുമ്പോൾ അച്ഛനറിഞ്ഞാലും കുഴപ്പമില്ലടാ, ആ സച്ചി എങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ എന്തായിരിക്കും അവസ്ഥ, നിന്നെ നാണം കെടുത്തി കൊല്ലും. ഇപ്പം നീ മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ തുടങ്ങിയെന്നാണ് വിചാരിച്ചത്, ഇത് പോകുന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞാൽ ശ്രുതി നിന്റെ അടുത്ത് ദേഷ്യപ്പെടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. എപ്പോഴാണ് ജോലി പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്നാണെന്ന് പറയാണ് കേട്ടോ. അമ്മ നല്ലൊരു ജോലി കിട്ടുന്ന സാധ്യതയുണ്ട്, ലാസ്റ്റ് റൗണ്ട് ഇന്റർവ്യൂ ആണെന്നുള്ള കാര്യം പറയുകയാണേ. ആദ്യം എന്തായാലും നിന്നെ കൊണ്ടുപോയിട്ട് ഒരു ഡോക്ടറെ കാണിക്കണം, നിനക്ക് ഇന്റർവ്യൂ വ്യാധി എന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം അറിയണം. ജോലിക്ക് പോയില്ലെങ്കിലും എന്താ, മാസം മാസം ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്, ഒരു ഫോറിൻ കമ്പനിയിലെ ഇന്റർവ്യൂ ആണ് അമ്മേ, ഇത്തവണ എന്തായാലും ജോലി കിട്ടും, എനിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇത് തന്നെയാണല്ലോ നീ എല്ലാ തവണയും പറയുന്നത്, പക്ഷെ ഒരു ജോലിക്ക് നീ മര്യാദയ്ക്ക് പോവില്ല. അമ്മേ എനിക്ക് ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് പണം താ അമ്മയെന്ന് പറയുന്ന സമയത്ത്, എടാ വാടക കാശൊക്കെ കഴിഞ്ഞടാ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, മാസാമാസം ടിപ്പെന്ന് പറഞ്ഞിട്ട് പണം തരുമായിരുന്നല്ലോ ശ്രുതി, ഈ മാസം അതും വന്നിട്ടില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നീ ശ്രുതിയുടെ അടുത്ത് തന്നെ ചോദിക്കുമെന്ന് പറയണേ. അമ്മ എല്ലാ തവണയും അവളുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പറ്റുമോ? അമ്മയുടെ കയ്യിൽ നിന്ന് പണം കിട്ടിയാലേ ശരിക്കും എൻ്റെ ഇമോഷൻ വർക്കൗട്ട് ആവുള്ളൂ എന്നുള്ള കാര്യം പറയുകയാണേ. അതെ അത് ശരി തന്നെയാണ്, എല്ലാ തവണയും നീ എൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചുകൊണ്ട് പോകുന്നല്ലാണ്ട് ഒരു രൂപയെങ്കിലും നീ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നിട്ടുണ്ടോടാ? ഈ ജോലി ഉറപ്പായിട്ടും കിട്ടും അമ്മേ, അപ്പോൾ അമ്മ എത്ര പണം ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ തരാം അമ്മേ. ഇപ്പം അമ്മ പണം തായെന്ന് പറയുമ്പോൾ എടാ എൻ്റെ അടുത്ത് ഇല്ല എന്ന് പറയണേ. സച്ചി അച്ഛൻ്റെ കയ്യിൽ പണം കൊണ്ടുപോയി കൊടുത്തില്ലേ, അതെന്തായാലും അച്ഛൻ അമ്മയ്ക്കല്ലേ തന്നിട്ടുണ്ടാവുക. എല്ലാ തവണയും എൻ്റെ കയ്യിലാണ് പണം തരുന്നത്, പക്ഷേ ഇത്തവണ അവർ തന്നെ വെച്ചോളാം എന്നാ പറഞ്ഞത്. എവിടെയാ രവിയേട്ടൻ വെച്ചെന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. എന്നാലും അമ്മേൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ എന്ന് പറയുമ്പോൾ ഇല്ലടാ എൻ്റെ കയ്യിലൊന്നുമില്ല, നീ പോയിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിക്ക്, രേവതിയാണെന്നുണ്ടെങ്കിൽ കടയിൽ പോയിട്ടിരിക്കുകയാണ്, ഈ വീട്ടിൽ തോനെ ജോലി ചെയ്യാനുണ്ട്, ഞാൻ തന്നെ പോയി ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ ചന്ദ്രമതി. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മ അടുക്കളയിലേക്ക് പോയല്ലോ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നേരെ രവിയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അവിടെ ഷർട്ട് കാണുന്നുണ്ട്. ആ ഷർട്ട് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് പോക്കറ്റിൽ മുന്നൂറ് രൂപ ഉണ്ടാവുകയാണ്. അത് നൈസായിട്ട് അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയിട്ട് ആ പോക്കറ്റിലുള്ള പൈസ എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പൈസ ഇല്ല. എന്നിട്ട് ചന്ദ്രയെ വിളിക്കുകയാണേ. ചന്ദ്രേ, നീ പണം വല്ലതും എടുത്തായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കാനായിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന്. ഇല്ല ഒന്നുമില്ല, നീ ഒന്ന് ചിന്തിച്ച് നോക്കി, ചിലവിന് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് മുന്നൂറ് രൂപ എടുത്തോ എന്നുള്ള കാര്യം. ഇല്ല എന്ന് പറയുകയാണേ. ഞാനിതാ കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഷർട്ട് ഞാൻ ഒരു ബെഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് മുന്നൂറ് രൂപ ഉണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് മനസ്സിലാവാണ് പണം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് നമ്മുടെ സുധിയാണെന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ സുധി എങ്ങനെയെങ്കിലും രക്ഷിക്കണല്ലോ. നിങ്ങൾ ചിലപ്പോൾ പണം എന്തെങ്കിലും എടുത്ത് ആവശ്യത്തിന് ചിലവാക്കി കാണും. നിങ്ങൾ എപ്പോഴും അശോകന്റെ കൂടെ പുറത്ത് പോകാറുള്ളതല്ലേ, ആ സമയത്ത് വല്ല എന്തെങ്കിലും മേടിച്ച് കുടിച്ചിട്ടുണ്ടാകും. ആ നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ കുടിച്ചു, പക്ഷെ പണം കൊടുത്തത് അശോകൻ തന്നെയാണ്, അല്ലാതെ ഞാനല്ല. എല്ലാ തവണയും ഞാനാ കൊടുക്കുന്നത്, ഇത്തവണ അവൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവൻ പണം കൊടുത്തു. അങ്ങനെ ബാക്കി വന്ന പൈസയാണ് ഉറപ്പായിട്ട് ഞാൻ ബാഗ് ഈ ഇതിനകത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്, ഉറപ്പാണ് കേട്ടോ.
ആ അത് ചിലപ്പോൾ നിങ്ങൾ മറന്നു പോയതായിരിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ടേ. അപ്പോഴും നമ്മുടെ രവി ഇങ്ങനെ ആലോചിക്കുകയാണ് ഇതിനെക്കുറിച്ച്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സുധി അവിടെ നിൽക്കട എന്ന് പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ സുധിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അച്ഛൻ പൊക്കിയോ എന്നുള്ള കാര്യം അറിയില്ലല്ലോ. പക്ഷെ സുധിക്കരികിലേക്ക് ചെന്നിട്ട് നമ്മുടെ രവി ചോദിക്കുന്നത്, എടാ അഞ്ഞൂറിന് അഞ്ച് നൂറുണ്ടാവോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അയ്യോ അച്ഛാ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, എല്ലാം ഇപ്പം ഫോണിലൂടെയല്ലേ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ അതും ശരിയാണ്, ഇപ്പോഴത്തെ കാലത്ത് ആരാണ് പണമൊക്കെ കൈ കൊണ്ട് കൊടുക്കുന്നത്, ഫോണിലൂടെയല്ലേ എല്ലാവരും ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതും ശരി തന്നെയാണ്. എന്നാലും ആ പണം എവിടെ പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ രവി. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന് രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank.